തിരുന്നാവായ എടക്കുളം കള്ളക്കാട്ടുകുണ്ട് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. നാൽപ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെ റോഡ് വർഷങ്ങളായി അറ്റകുറ്റപ്പണിയൊന്നും നടത്താത്ത അവസ്ഥയിലാണ്. നാൽപ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെ റോഡ് വർഷങ്ങളായി അറ്റകുറ്റപ്പണികളൊന്നും നടത്താത്ത അവസ്ഥയിലാണ്. റോഡിന്റെ ചില ഭാഗങ്ങളിൽ കാട് മൂടിക്കിടക്കുന്നതിനാൽ തെരുവുനായ ശല്യവും രൂക്ഷമാണ്. ദിനേന ഒട്ടേറെ വാഹനങ്ങളും വിദ്യാർത്ഥികളും സഞ്ചരിക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് യാത്രായോഗ്യമാക്കണമെന്ന് സാമൂഹ്യ പ്രവർത്തകൻ നൌഫൽ ഷാ പറഞ്ഞു.
എടക്കുളം തെക്കേ അങ്ങാടിയിൽ നിന്നും കള്ളക്കാട്ടുകുണ്ട് വഴിയിലേക്ക് പോകുന്ന റോഡാണത്. ഈ റോഡിന്റെ ഈ റോഡിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നാൽപ്പതോളം വീട് ആളുകളാണ് താമസിക്കുന്നത്. ഇതിന്റെ അവസ്ഥയാണത്. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിറയെ റോഡ് നിറയെ വെള്ളമാണ്. ഒരു ബൈക്കിന് പോലും യാത്ര ചെയ്യാൻ പറ്റും, നടക്കുന്ന കാര്യം പോട്ടെ, നമ്മൾ ബൈക്കിനോ ഒന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ റോഡിന്റെ റോഡ് കിടക്കുന്നത്. ഇതിൽ നിരവധി കുട്ടികൾ മദ്രസയിലേക്കോ സ്കൂളിലേക്കോ പോകുന്നതാണ്. അവർക്കൊക്കെ ഈ റോഡ് ഈ കെടുത്തം കാരണം പ്രയാസത്തിലാണ്. എത്ര കാലങ്ങൾ വർഷങ്ങളായിട്ട് ഇതേ അവസ്ഥയാണ് ഇത്. അതുകൊണ്ട് ഇത് അധികാരികളിൽ നിന്ന് കൺതുറന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരികയാണെങ്കിൽ വളരെയധികം നന്നായിരിക്കും.
സി പി നാസർ, കുഞ്ഞിപ്പ, ഉബൈദ്, അസീസ് കാളിയാടൻ എന്നിവരും സംബന്ധിച്ചു. News bureau, Tirur.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone zero four eight three two seven zero five eight six four.